ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവത്തിന് തിരശീല വീണു. കലാ സാംസ്കാരിക രംഗങ്ങളിലെ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി ഊഷ്മളമായ ഭാവിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മേള സംഘടിപ്പിച്ചത്. ദിവസവും വായനോത്സവത്തിലേക്ക് ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് കുരുന്നുകളാണ്.
കുരുന്നു വായനയുടെ വലിയ ലോകം തീർത്താണ് ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവത്തിന് സമാപനമായത്. പഠനത്തിന്റെ മടുപ്പിൽ ബോറടിക്കുന്ന കുട്ടികൾക്ക് ആനന്ദവും ആശ്വാസവും വിദ്യയും പകരുന്ന വേദിയായി മാറി വായനോത്സവം. കുട്ടികളുടെ നൈസർഗിക വാസനകളെ പരിശീലനത്തിലൂടെ പരിപോഷിപ്പിക്കുന്ന ആയിരക്കണക്കിന് ശില്പശാലകളാണ് മേളയിൽ ഒരുക്കിയിരുന്നത്. ഈ മാസം ഒന്നിനാരംഭിച്ച വായനോത്സവത്തിൽ യു എ ഇയിലെ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. വൺസ് അപ്പോൺ എ ഹീറോ എന്ന പ്രമേയത്തിലുള്ള ഈ വർഷത്തെ മേളയിൽ കുട്ടികളിൽ വായന പ്രോത്സാഹിപ്പിക്കാനായി ഒട്ടേറെ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇരുപത് രാജ്യങ്ങളിലെ നൂറ്റി എൺപത്തി ആറ് അറബ് വിദേശ പ്രസാധകരും ലോകോത്തര എഴുത്തുകാരും മേളയിൽ പങ്കെടുത്തു. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപതിലേറെ അതിഥികളും മേളയുടെ ഭാഗമായി. ആയിരത്തി അഞ്ഞൂറിലേറെയുള്ള സാംസ്കാരിക വിദ്യാഭ്യാസ പരിപാടികൾ മേളയുടെ ആകർഷണമായി. വായനോത്സവത്തിൽ നാല് മലയാള പ്രസാധകരുമുണ്ടായിരുന്നു. ആനിമേഷൻ കോൺഫറൻസ് ഈ വർഷത്തെ മേളയുടെ പ്രധാന പ്രത്യേകതയായി. Janam, ദുബായ്.